Welcome to NS Academy. കുട്ടികളോട് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൊതുവേ കുട്ടികൾ എപ്പോഴും സ്കൂളിൽ പോകാൻ നേരത്ത് ഭയങ്കര മടിയായിരിക്കുമല്ലോ അവർക്ക് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ പറയും? ഗെറ്റപ്പ്, എഴുന്നേൽക്കുക, ഗെറ്റപ്പ്. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അത് വേഗം കഴിക്കാൻ നമ്മളെങ്ങനെ പറയുന്നത്? ഹറിയപ്പ്, പെട്ടെന്നാവട്ടെ, വേഗം കഴിക്ക്. ഹറിയപ്പ്, പെട്ടെന്നാവട്ടെ. എന്തെങ്കിലും ഒരു സാധനം പിടിക്കാൻ എങ്ങനെയാണ് അവരോട് പറയുന്നത്? ഇത് പിടിക്കൂ, ഹോൾഡ് it. ഇത് പിടിക്കൂ, ഹോൾഡ് it. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരോട് എങ്ങനെയാണ് പറയുന്നത്? ഞാൻ പറയുന്നത് കേൾക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. Listen to me, listen to me, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. ഇപ്പോൾ കുട്ടികൾ വീട്ടിലായാലും അല്ലെങ്കിൽ സ്കൂളിലായാലും മറ്റുള്ളവരോട് നന്നായി പെരുമാറണം. അതായത് ടീച്ചേഴ്സിനോടും വീട്ടിലാണെങ്കിലും മുതിർന്നവരോടൊക്കെ നന്നായി പെരുമാറണം എന്ന് എങ്ങനെ പറയുന്നു? ബിഹേവ് പ്രോപ്പർലി, നല്ല രീതിയിൽ പെരുമാറുക. ബിഹേവ് പ്രോപ്പർലി, നല്ല രീതിയിൽ പെരുമാറുക. പിള്ളേരിപ്പോൾ വീട്ടിലായാലും അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ആയാലും എന്തെങ്കിലും കുരുത്തക്കേട് അല്ലെങ്കിൽ കുസൃതികളൊക്കെ കാണിക്കില്ലേ? അപ്പോൾ നമ്മൾ അവരോട് പറയണം അത് ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത്? Don't do it, അത് ചെയ്യരുത്. Don't do it, അത് ചെയ്യരുത്. അതുപോലെ തന്നെ അവർക്ക് പിള്ളേർക്ക് ഉറങ്ങണയൊക്കെ സമയമാകുമ്പോൾ അവരോട് പോയി കിടന്നുറങ്ങാൻ പറയില്ലേ? പോയി കിടക്ക്, അങ്ങനെ എങ്ങനെ പറയുന്നു? ഗോ ടു ബെഡ്, പോയി കിടക്ക്. ഗോ ടു ബെഡ്, പോയി കിടക്ക്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ എങ്ങനെയാണ് പറയുന്നത്? Do it, ഇത് ചെയ്യ്. Do it, ഇത് ചെയ്യ്. കുട്ടികൾ തമ്മിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടി കൂടുക. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുന്നത്? What happened, എന്ത് പറ്റി അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു. What happened, എന്ത് പറ്റി. അപ്പോൾ ഇനി ഇത് ആവർത്തിക്കരുതെന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കും അവരോട്? Don't repeat it, don't repeat it, ഇനി ഇത് ആവർത്തിക്കരുത്. അപ്പോൾ കുട്ടികളുടെ ഈ പിണക്കമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് പറയണം, അവനോട് പോയി സോറി പറ. Say sorry to him. അവനോട് പോയി സോറി പറ. Say sorry to him. അല്ലെങ്കിൽ അവളോട് സോറി പറ. Say sorry to her. അവളോട് സോറി പറ. Say sorry to her. കുട്ടികൾ അവർക്ക് കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ ടോയ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴല്ലേ അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നിനക്കത് ഇഷ്ടമായോ എന്നെങ്ങനെയാണ് ചോദിക്കുന്നത്? Do you like it, do you like it, നിനക്കത് ഇഷ്ടമായോ. അതുപോലെ തന്നെയാണ് കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്ന സമയത്ത് അവരെവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മുറിവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ചോദിക്കും, നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നിനക്ക് വേദനിച്ചോ, എന്തെങ്കിലും പരിക്ക് പറ്റിയോ, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അതിനെങ്ങനെ പറയുന്നത്? How did you get hurt, നിനക്കെന്തെങ്കിലും വേദനിച്ചോ അല്ലെങ്കിൽ നിനക്കെങ്ങനെ പരിക്കേറ്റു. How did you get hurt, നിനക്കെങ്ങനെ പരിക്കേറ്റു.
നമ്മളെവിടെയെങ്കിലും കുട്ടികളുടെ കൂടെ പാർക്കിലൊക്കെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പറയും എൻ്റെ കൈ പിടിക്കാൻ. അപ്പോൾ അതെങ്ങനെ പറയുന്നത്? Hold my hand, കൈ പിടിക്ക്. Hold my hand, കൈ പിടിക്ക്. എന്തെങ്കിലും ഒരു സ്ഥലത്തേക്കൊക്കെ പോവരുത് എന്നെങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്? Don't go there, അങ്ങോട്ട് പോവരുത്. Don't go there, അങ്ങോട്ട് പോവരുത്. കുട്ടികളെ നമ്മൾ വിളിക്കില്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്? ഇങ്ങോട്ട് വരൂ, come here. ഇങ്ങോട്ട് വരൂ, come here. നമ്മൾ അവരോട് പറയില്ലേ സൂക്ഷിച്ച് നടക്കണം അല്ലെങ്കിൽ സൂക്ഷിച്ച് അതൊക്കെ ചെയ്യണം എന്നങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? സൂക്ഷിക്കുക, be careful. Be careful, സൂക്ഷിക്കുക. എന്നെ നോക്കൂ എന്ന് എങ്ങനെ പറയുന്നവരോട്? Look at me, look at me, എന്നെ നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളോട് സംസാരിക്കാനുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇതെല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാ പേരൻസും ഇത് മസ്റ്റായിട്ടും വാച്ച് ചെയ്യുക. അവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.